ഈ പൈസ പഠിക്കുന്ന പരിപാടിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ എഴുതാമായിരുന്നുള്ള ഒരാളാണ് എന്റെ കല്യാണത്തിന് ഇങ്ങനെയുള്ള കലാപരിപാടികളൊന്നും വേണ്ടത് തീരുമാനിച്ചില്ല കല്യാണ ലെറ്റർ കയടിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അവിടെ സ്വീകരണം ഇന്ന ഡേറ്റിലാണ് അതായത് പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ഞൂറ് രൂപ എടുത്തിട്ട് നൂറ് രൂപ കൂടുതൽ എന്തായാലും മേടിക്കും അത് അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് ചോദിക്കുന്ന ഒരു പരിപാടി ഞങ്ങളുടെ നാട്ടിലുണ്ട് പക്ഷെ എൻ്റെ കല്യാണത്തിന് ആ കലപരിപാടി പരിപാടിയാണ് വേണ്ടത് കല്യാണിലായിട്ട് കാര്യം ഇപ്പോൾ ഫേസ്ബുക്കിൽ നോക്കിയെടുത്തത് അപ്പോൾ സ്വീകരണം ഒന്നും വെച്ചിട്ടില്ല അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് അഭിമാനം ഉണ്ടായ കാര്യത്തില് ഭയങ്കര സന്തോഷവും ഉണ്ട് പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ് ഒരു തരത്തിൽ ചിന്തിച്ചുകഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഗുണവും ചെയ്യും കാരണം സാധാ പാവം പിടിച്ച വീട്ടുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു തുക കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ആ സമയത്ത് ഈ പറഞ്ഞപോലെ സ്വർണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാനും ആ സ്വർണ്ണത്തിന് മാത്രമല്ല ആ കല്യാണ ചിലവുകളും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി അവർക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പുള്ളൂ പക്ഷെ എന്നാൽ പോലും അഞ്ഞൂറ് രൂപ കൊടുക്കുന്നടുത്ത് നാനൂറ് രൂപ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ചോദിക്കുന്ന ഒരു പരിപാടിയുണ്ട് അതേപോലെ തന്നെ ഒരു ബുക്ക് ഉണ്ടാവും ആ ബുക്കിനകത്ത് അപ്പോൾ ഒരു വീട്ടിൽ ചിലപ്പോൾ രണ്ട് പെൺകുട്ടികളുള്ള വീടുണ്ടാവും ഞങ്ങളുടെ അവിടെ തന്നെ കല്യാണം മാത്രമല്ല പ്രവേ ഈ വീടിന് പാരി എന്ന് പറയും അവിടെ ഈ പരിപാടിയുണ്ട് അപ്പോൾ ഈ ഇപ്പം എൻ്റെ കല്യാണം ആണെന്നുണ്ടെങ്കിൽ ഞാൻ പോയി വിളിക്കുമ്പോൾ ചിലപ്പോൾ ആ വീട്ടിലെ പാലിയാച്ചനായിരിക്കും ഞാൻ പോയി പൈസ കൊടുത്തിട്ടുണ്ടാവും അപ്പം അതുവരെ നോട്ട് ചെയ്യും അപ്പോൾ പാലിയാച്ചിനാണോ വിവാഹത്തിനാണോ എന്നുള്ള കാര്യം അടക്കം അപ്പോൾ അന്ന് പറയും ഇപ്പം അഞ്ഞൂറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പറയാം പാലിയാച്ചിന് ഞാൻ അവന് ആയിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറയും അപ്പം ഞങ്ങളുടെ നാട്ടിൽ അത് ഉള്ള കാര്യമാണ് പക്ഷെ ഒരു തരത്തിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് പോസിറ്റീവ് ആവും ഭയങ്കര ഹെൽപ്പ്ഫുള്ളാകും ആ സാധാരണ വീട്ടുകാരെ സംബന്ധിച്ചിടത്ത് ഭയങ്കര ഹെൽപ്പ്ഫുള്ളാകും അപ്പം പൊതുവേ കൊല്ലങ്കാരെ കുറിച്ച് ഇങ്ങനെ കുറച്ച് നെഗറ്റീവ് പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഇപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങൾ കൊല്ലങ്കർ എങ്ങനെ ഉണ്ടായിരുന്നു ആ അവിടുത്തെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളുണ്ട് മൺറോ തുരത്തിലൊരു കാര്യം മൺത്രോതുരത്തിൽ അവിടുത്തെ ആളുകൾ ഒരു അതിജീവനത്തിൻ്റെ പാതയിലാണ് പ്രത്യേകിച്ച് സുനാമിക്ക് ശേഷം അവിടെ വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ നേരിടുന്ന ഒരു പ്രദേശമാണ് താഴ്ന്നു പോകുന്ന ഒരു പ്രദേശമാണ് അപ്പോൾ അവിടെ ആ രീതിയിലുള്ള അതിജീവനം അപ്പോൾ നിങ്ങളുടെ സിനിമയ്ക്കകത്ത് തന്നെ ആ അനോ താറാവുടത്തെ അനൗസറായിട്ട് വന്ന ഷ്യാംദേവ് ശ്രാവണമെന്ന് പറഞ്ഞൊരു നമ്മൾ പേഴ്സണലായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് കൂടിയാണ് അദ്ദേഹമൊക്കെ അവിടുന്ന് വീട് വിട്ടുപോകേണ്ട ഒരു സാഹചര്യം വരെ വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പുതിയ വീട്ടിൽ അദ്ദേഹം വീട് മാറി എന്നിട്ട് മൺറോത്തരത്തിന്റെ മറുകരയിലേക്ക് താമസം മാറിയ പോലും പഴയ വീടിന്റെ ആ ദുരന്തപൂർവ്വമായ ഫോട്ടോ അദ്ദേഹം ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് പഴയ വീട് അപ്പൊ ഒന്ന് ആലോചിച്ചു ആ നാട്ടുകാരുടെ ആ സ്വന്തം മണ്ണിനോടുള്ള അത്രയും ആ ഇഷ്ടം കൊണ്ടായിരിക്കുള്ളത് സ്വന്തം സ്വന്തം വീടിന്റെ ഫോട്ടോ എടുത്ത് പഴയ വീടിന്റെ ഫോട്ടോ പുതിയ വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെച്ച അപ്പൊ അത്രയും കണക്ട് ആണ് മൺത്രോത്തരത്തിലെ ഓരോ നിവാസി ആ പ്രദേശത്തോടു അപ്പം നിങ്ങളാ പത്തറുപത് ദിവസത്തെ ആ ഷൂട്ടിങ് അത് നിവാസികളുമായിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് എങ്ങനെയായിരുന്നു പ്രത്യേകിച്ച് ഞങ്ങളുടെ കൊല്ലങ്കാരെ കുറിച്ചുള്ള പപ്പടത്തിന് വേണ്ടി പോലും അടിയ കൊല്ലങ്കാരെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താ മൊത്തത്തിൽ എല്ലാവരുടെ ഒരു അഭിപ്രായമാണ് എനിക്ക് ഇതുവരെ ഒരു മോശം അഭിപ്രായം ഉണ്ടായിട്ടില്ല എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല പേഴ്സണലി ഈ പറയുന്ന ഞാൻ ജയ ജയ എന്ന് പറയുന്ന സിനിമയുള്ള ഷൂട്ട് ചെയ്തിട്ടുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഏറ്റവും നല്ല രണ്ട് സിനിമകൾ ഉണ്ടായിട്ടുള്ളത് കൊല്ലത്തു നിന്നാണ് അതുകൊണ്ട് എനിക്ക് കൊല്ലം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഫേവറേറ്റ് സ്ഥലങ്ങളിൽ ഒന്നായിട്ട് ഒന്നാണെന്നാണ് എനിക്ക് എൻ്റെ എൻ്റെ ഭാഗ്യ സ്ഥലങ്ങൾ ഒന്നാണ് കൊല്ലം എന്ന് പറയുന്നത് ഞാൻ കോളേജ് പഠിക്കുമ്പോഴൊക്കെ കൊല്ലത്തിനുള്ള സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചത് അപ്പോൾ അവിടെ ഒരുപാട് കൊല്ലത്തിനുള്ള സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുള്ളത് ഇവരാരും ആരുടെ ഭാഗത്ത് എനിക്ക് അങ്ങനത്തെ ഒരു തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല അത് അതിന് ഒരു ജനറലൈസ്ഡായി തോന്നി വന്നു പറഞ്ഞാൽ തുടങ്ങിയപ്പോൾ അങ്ങനെ ആകും തോന്നും എനിക്കൊന്നും വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു അതങ്ങനെ നമ്മൾ മുമ്പ് ഒരു കാര്യമാണ് നേരെ വാ നേരെ നേരവോ എന്നുള്ളത് തന്നെയാണ് അപ്പോൾ അതിൽ ചിലപ്പോൾ ആർക്കെങ്കിലും അത് ചിലപ്പോൾ അത് ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നുന്നുകൊണ്ടായിരിക്കാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ പറയുന്ന ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ കക്കയറച്ചി ഒക്കെ കൊണ്ടു തരും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കും ഭയങ്കര സ്നേഹത്തോടെയാണ് അവിടെ ഉള്ളവരൊക്കെ ഞങ്ങളെ ട്രീറ്റ് ചെയ്ത് ഈ പറയുന്ന മൺറോത്തുരുത്തിയിലൊക്കെ കുറേ ദിവസം ഷൂട്ട് ചെയ്തു ഞങ്ങൾ ഒരുപാട് ദിവസം മൺറോത്തുരുത്ത് ഈ പറയുന്ന പോലെ നേരത്തെ തുടങ്ങുന്ന പോലെ അങ്ങനത്തെ ഒരു പാരിസ്ഥിതിക പ്രശ്നം മേലിടുന്ന ഒരു സ്ഥലം കൂടെയാണെന്നുള്ളത് അവിടുന്ന് ആൾക്കാരെന്നൊക്കെ ഞങ്ങൾ അറിയാനും കഴിഞ്ഞു അത് താൻ പോയിക്കൊണ്ടിരിക്കുകയാണ് വെള്ളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള ഞാൻ പക്ഷേ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കേരളത്തിൽ തന്നെ വൺ ഓഫ് ദ ബെസ്റ്റ് പ്ലേസസ് ആണ് അത് ക്വാളിറ്റി ആണ് ആ സ്ഥലത്തിന്റെ ടൂറിസത്തിൻ്റെ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിദേശികൾ അവിടെ ടൂറിസത്തിനായിട്ട് വരുന്നതെന്ന് തോന്നുന്നു ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും രണ്ടു പ്രാവശ്യം മൺറോ തുരുത്തിൽ രണ്ട് തവണയായിട്ട് ആയിട്ടും സുഹൃത്തുക്കളുടെയും കൂടെ പോയിട്ട് അവിടെ പോയി സ്റ്റേ ചെയ്ത് രണ്ടു മൂന്ന് ദിവസം അവിടെ നിന്നിട്ടാണ് വന്നത് അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് മൺകോത്തുരുത്തെന്ന് പറയുന്നത് ഈ പറയുന്ന ആ വില്ലേജ് ടൂറിസവും രാവിലെ ഏർലി മോർണിംഗ് നട്ടപ്ര തെയിലത്ത് പോയി നടന്നിട്ട് കാര്യമില്ല നല്ല ഏർലി മോർണിംഗ് അല്ലെങ്കിൽ നല്ല സൺസെറ്റ് സമയത്ത് ആ മൺത്രോതു അല്ലെങ്കിൽ ആ വെള്ളത്തിലൂടെ ഗ്രാമത്തിൻ്റെ ഇടയിലൂടെ ഒരു വഞ്ചി തുടങ്ങി പോകുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എവിടെയും ഏത് ടൂറിസം ഡെസ്റ്റിനേഷൻ പ്രീമിയം ടൂറിസം ഡെസ്റ്റിനേഷനിലും കിട്ടാവുന്ന അത്രയും മനോഹരമായിട്ടുള്ള ആണ് ആക്ച്വലി മൺട്രോത്തൂരത്തിലെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അത് ഞങ്ങൾക്ക് മനോഹരമാണ് അപ്പോൾ ആ സ്ഥലം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ ആ ആളുകളുടെ ആ ഒരു സ്ട്രഗിൾ അത് ബെറ്റർ അത് ഇല്ലാതാവട്ടെ അവർ ഇനിയും നന്നായിട്ട് അവർക്ക് അവിടെ സർവൈവ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു അതിപ്പോൾ പ്രകൃതിയുടെ കയ്യിലാണ് നമുക്കത് അതേ കൂടുതലൊന്നും പറയാനില്ല പക്ഷേ എന്നാൽ പോലും ആ സ്ഥലം അത്ര മനോഹരമാണ് അവിടുത്തെ ആൾക്കാരും അത്രയും മനോഹരമാണ് അതങ്ങനെ തന്നെ നിലനിൽക്കട്ടെ